അവസ്ഥയിലാണ് നെയ്യാറ്റിൻകരയിൽ കണ്ണൂരാണെങ്കിൽ ഇപ്പോൾ ഇനി കോഴിക്കോടാണെങ്കിൽ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെ കെട്ടിടം കൂടി ഒന്ന് കാണാം വാർഡുകൾ ഉൾപ്പെടെ വിവിധ കെട്ടിടങ്ങൾ ശോചനീയാവസ്ഥയിലാണ് പലയിടത്തും സിമന്റ് പാളികൾ അടർന്നിരിപ്പുണ്ട് എപ്പോൾ വേണമെങ്കിലും ആരുടെ തലയിൽ വീഴാം മഴക്കാലമായാൽ വിള്ളൽ വീണ ഭിത്തികളിലൂടെ ചോർന്നൊലിച്ച് വെള്ളം അകത്തേക്ക് ഇറങ്ങുന്ന അവസ്ഥയുമുണ്ട് ഉണ്ട് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന കെട്ടിടത്തിലാണ് നീതി മെഡിക്കൽ സ്റ്റോറും പ്രവർത്തിക്കുന്നത് നമുക്കൊന്ന് കണ്ടുവരാം അരുൺ സോളമനുണ്ട് അരുൺ സോളമൻ ഗുഡ് മോർണിംഗ് മൺസഗേൻ എന്താണ് നെയ്യാറ്റിൻകരയിലെ അവസ്ഥ പ്രേക്ഷകരോട് പറയൂ ഇപ്പോൾ കണ്ണൂര അവസ്ഥ നമ്മൾ കണ്ടു നിയറ്റിങ്ങൽ ആശുപത്രിയുടെ അവസ്ഥ എന്താണ് അരുൺ കഴിഞ്ഞ ദിവസമൊക്കെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉയർന്ന ഏറ്റവും വലിയ ആരോപണം ആരോഗ്യ വകുപ്പിൻ്റെ ആരോഗ്യവകുപ്പ് വെൻ്റിലേറ്ററിലാണെന്നുള്ള പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ് ഉയർന്നത് എന്നാൽ നെയ്യാറ്റിങ്ങല ജനറൽ ആശുപത്രിയിൽ വന്നപ്പോൾ കണ്ട കാഴ്ച ഇവിടെ പ്രധാനമായും ഇവിടുത്തെ അടിത്തറ തന്നെ ഇളകിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ നോക്കി തന്നെ അറിയാം ഇവിടുത്തെ വയോജന സൗഹൃദ വാർഡായിരുന്നു രണ്ട് വർഷമായി ശരിക്കും ഇത്തരത്തിലൊരു അപകട ഭീഷണി ഉണ്ടായപ്പോൾ തന്നെ വാർഡിൽ നിന്നും ആൾക്കാരെ മാറ്റിയെങ്കിലും ഇപ്പോഴും ഇതൊരു സ്റ്റോർ റൂമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതന്നെയാണ് ഏറ്റവും വലിയ അനാസ്ഥ ഇവിടെ ധാരാളം മെഡിസിനുകൾ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് അപ്പോൾ ഏത് നിമിഷം വേണോ പൊട്ടി തകരാവുന്ന ഒരുപാട് ജിനിഷ് ജോസ് ഈ ഒരു ദൃശ്യങ്ങൾ കാണിച്ചു കാണിച്ചോക്കൂ ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ വളരെയധികം ഭയാനകമായിട്ടുള്ള ദൃശ്യങ്ങളാണ് കാരണം ഇതുപോലെ ഓരോ തൂണുകളും ഇങ്ങനെ ഇളകി നിൽക്കുന്ന അവസ്ഥയാണ് അടിത്തറ ഇത്തരത്തിൽ ഇളകി നിൽക്കുന്ന ഏത് നിമിഷവും പൊട്ടി തകരാവുന്ന ഒരു ബിൽഡിംഗ് ആണ് ഈ ഒരു രണ്ട് നില ബിൽഡിങ് ഇതിന് തൊട്ടപ്പുറത്താണ് വിമുക്തി എന്ന് പറയുന്ന വിമുക്തിയുടെ കേന്ദ്രം പ്രവർത്തിക്കുന്നത് വിമുക്തി കേന്ദ്രത്തിൽ ഇപ്പോഴും ആൾക്കാരുണ്ട് രണ്ട് നില കെട്ടിടമാണ് അത് നാൽപ്പത് വർഷത്തിൽ അധികമായി ഒരു കെട്ടിടം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് വിമുക്തി കേന്ദ്രം വന്നത് അന്നത്തെ ആരോഗ്യ മന്ത്രി ആയിരുന്ന സുന്ദരേശൻ നായരായിരുന്നു ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത് വിമുക്തി കേന്ദ്രവും ഇവിടുത്തെ പേവാട് ഉൾപ്പെടെയുള്ളവ ഇപ്പോഴും രോഗികൾ താമസിക്കുന്ന കെട്ടിടങ്ങളാണ് നമ്മൾ ഇവിടെ ഈ ദൃശ്യങ്ങൾ ആദ്യം കാണിക്കാൻ കാരണം ഇവിടെ ഇപ്പോൾ ഈ രണ്ട് രണ്ടുനില കെട്ടിടങ്ങളും സ്റ്റോർ റൂമായിട്ടാണ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് റൂം ഒന്നാമത്തെ സ്റ്റോർ റൂമാണ് ഇത് ഇവിടെയും മെഡിസിനുകൾ സൂക്ഷിച്ചിട്ടുണ്ട് ഇതിന്റെ പുറത്ത് ആംബുലൻസുകൾ പാർക്ക് ചെയ്തിരിക്കുകയാണ് ഏത് നിമിഷവും നിലംപൊതിക്കാവുന്ന ഒരു കെട്ടിടത്തിന് മുന്നിലാണ് ജില്ല ജില്ലാ പഞ്ചായത്ത് നൽകിയിരിക്കുന്ന ആംബുലൻസ് നേറ്റിങ്ങര ജനറൽ ആശുപത്രിയുടെ ആംബുലൻസ് പാർക്ക് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒരു കാര്യം ഈ ആശുപത്രിയിലേക്ക് പ്രവർത്തിക്കേണ്ടുന്ന മുഴുവൻ വൈദ്യുതിയും ഉത്പാദിപ്പിക്കുന്ന സൗരോർജ്ജ പ്ലാന്റും സ്ഥിതി ചെയ്യുന്നതോ ഈ ഇതിന് മുകളിലാണ് ഈ കെട്ടിടത്തിൻ്റെ എന്നുള്ളതാണ് നമുക്കൊപ്പം ഇപ്പോൾ നേറ്റിങ്ങര നഗരസഭയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫ്രാങ്ക്ലിൻ കൂടി ചേരുന്നുണ്ട് അജിനെ ഈ ഒരു പ്രതികരണത്തിലൂടെ പോവാം രണ്ട് വർഷമായി ഈ കെട്ടിടം ഇത്തരത്തിലൊരു അപകട അവസ്ഥയിലാണ് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇത് അറിഞ്ഞിരുന്നോ നെയ്യാറ്റിങ്കര ജനറൽ ആശുപത്രിയുടെ പല കെട്ടിടങ്ങളും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനവും കെട്ടിടങ്ങളുടെ അവസ്ഥയും കാരണം ഇവിടെ ചികിത്സയ്ക്കെത്തുന്ന രോഗികളുടെ ജീവന് ഭീഷണിയെ നിലനിൽക്കുകയാണ് പല ഘട്ടങ്ങളിലും ഈ ആവശ്യം പരിഹരിക്കുന്നതിന് വേണ്ടി നഗരസഭയും പൊതുസമൂഹവും ആശുപത്രി അധികൃതരെയും അതുപോലെ തന്നെ സർക്കാരിനെയും സമീപിച്ചിട്ടുണ്ട് യാതൊരുവിധമായ നടപടിയും ഇതിന്മേൽ കൈക്കൊണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ വയോജന സൗഹൃദ കെട്ടിടം പ്രവർത്തിക്കുന്ന സ്ഥാപനം അതുപോലെ തന്നെ വിമുക്തി പ്രവർത്തിക്കുന്ന കെട്ടിടം അതിനപ്പുറത്ത് പേവാർഡ് പ്രവർത്തിക്കുന്ന കെട്ടിടം ഇതെല്ലാം അമ്പത് വർഷത്തിന് മുകളിൽ ആയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം കഴിഞ്ഞ കെട്ടിടങ്ങളാണ് ഇത് രോഗികളുടെ ജീവന് തന്നെ ഭീഷണിയായി നിൽക്കുന്ന ഒരു ഘട്ടമാണ് ഇത് മാത്രമല്ല ഈ ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഒരു രോഗി സൗഹൃദ സ്ഥാപനം ആയി നിലനിൽക്കുന്നില്ല എന്ന ആക്ഷേപം പരക്കെയുണ്ട് നമുക്ക് വളരെ വേഗത്തിൽ കൂടി കാരണം നീതി മെഡിക്കൽ സ്റ്റോറും ഇപ്പൊ പ്രവർത്തിക്കുന്നത് ഈ ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടത്തിലാണോ അരുൺ ഇതിലെ നമുക്ക് വളരെയധികം സങ്കടമുള്ളത് കാരണം കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ബിന്ദു മരണപ്പെട്ടത് ശുചിമുറിയിൽ പോയപ്പോഴാണ് ഈ കെട്ടിടത്തിന്റെ അവസ്ഥ നോക്കുക അരുൺ ഈ കെട്ടിടം പൊട്ടി നിൽക്കുകയാണ് ഈ കെട്ടിടം കണ്ടു കഴിഞ്ഞാൽ അത്രയധികം ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നോക്കി നോക്കൂ ഈ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോലും അത്രയധികം ഭയമുണ്ട് കാരണം ഇതിന്റെ അടിത്തറ ഇളകിയതിനു ശേഷം ഇതിന്റെ പുറകു വശമാണ് നേരിട്ട് ജനറൽ ആശുപത്രിയിൽ ഏറ്റവും വലിയ പ്രത്യേകത മുൻ വശങ്ങളൊക്കെയും പെയിൻ്റ് അടിച്ച് പുറമോടി പിടിപ്പിച്ചിരിക്കുന്ന അവസ്ഥ കണ്ടാണ് രോഗികളെത്തുന്നത് പക്ഷേ ഏറ്റവും പുറകുവശങ്ങൾ ഇത്ര ഭയാനകമായിട്ടുള്ള വീണ്ടു കീറി ഇനി അവിടെ ഒന്നുമില്ല അടിത്തറ ഏറ്റവും ബേസിക് ആയിട്ടുള്ള അടിത്തറയാണ് പൊട്ടി നിൽക്കുന്നത് നേരത്തെ നമ്മൾ തൂണുകളാണ് കാണിച്ചത് പില്ലറുകളാണ് കാണിച്ചത് ആ പില്ലറുകൾ പൂർണ്ണമായിട്ടും തകർക്കുക ഇനി ശുചിമുറികളുടെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ നീതി മെഡിക്കൽ സ്റ്റോറും അതുപോലെ തന്നെ വിമുക്തിയിലെയും അവിടെ താമസിക്കുന്ന ആൾക്കാർ അവിടെ പോകുന്ന ശുചിമുറിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ഭയാനകമാണ് ആ ശുചിമുറികൾ മുഴുവൻ എപ്പോൾ വേണോ തകർന്ന് വീഴാവുന്ന ഒരു അവസ്ഥയിലാണ് ശുചിമുറികൾ ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് അധികൃതർ ഇതൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത് വലിയ ഭയാനകമാണ് കാരണം ഈ മുകളിൽ നിന്നും വെള്ളം ഒലിച്ചിറങ്ങി ഈ ശുചിമുറിയിൽ അവിടെ കൂടിയാണ് ഒഴുകി ഇറങ്ങുന്നത് ആ ഒരു അവസ്ഥയിൽ ഇപ്പോഴും തിരിഞ്ഞു നോക്കാതെ കാരണം നഗരസഭ വളരെയധികം ഇടപെടട്ട് പോലും ആരോഗ്യവകുപ്പ് ഇതിൽ ഇടപെടില്ല എന്നുള്ളതാണ് ഇപ്പോഴും സൂചിപ്പിക്കുന്നത് കാരണം ഇവിടെ വന്നപ്പോൾ നീതി മെഡിക്കൽ സ്റ്റോറിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് അവർ നിരം പോകുന്ന ഒരു ശുചിമുറിയാണ് ഇഷ്ടം ഈ ദൃശ്യം എന്ന് കാണിക്കൂ അരുൺ ഇത് ഇപ്പോൾ മുകളിൽ നിന്നും ചോർന്ന് വെള്ളം ചോർന്ന് ഒലിക്കുകയാണ് ശുചിമുറിയാണ് ശുചിമുറിയുടെ പുറകു വശമാണ് അമ്പത് വർഷം പഴക്കമുള്ള ഒരു കെട്ടിടം അതെ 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 സംശയമുണ്ടെ ഇത് ഇത് ഈ കെട്ടിടം തീരുകയാണ് ഇവിടെ അവസാനിക്കുമ്പോൾ അരുൺ നോക്കൂ ഈ ദൃശ്യങ്ങൾ നോക്കൂ ഇതാണ് വിമുക്തിയിലേക്ക് എത്തുന്ന പ്രധാനപ്പെട്ട ഒരു ഇത് രണ്ട് ബിൽഡിങ്ങുകൾ കണക്ട് ചെയ്തിട്ടുള്ള ഒരു ഭാഗമാണ് ഈ വിമുക്തിയുടെ ലേബാണ് ഈ ലേബ് ഇവിടെ പ്രവർത്തിക്കുകയാണ് ഈ ലേബിന്റെ ശുചിമുറിയാണ് തൊട്ടപ്പുറത്ത് നമ്മൾ കണ്ടത് ാണ് ഇല്ല അരുൺ ഒരു സംശയം വേണ്ട ഇതുവരെയും ഫിറ്റ്നസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളാണ് പേവാട് കഴിഞ്ഞ മൂന്ന് മാസത്തിന് മുൻപിൽ ആ പേപാട് ഒഴിപ്പിച്ച് അഞ്ച് നില കെട്ടിടമാക്കണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും അതിന്റെ മണ്ണ് പരിശോധന നടത്തിയതല്ലാതെ മറ്റൊന്നും തന്നെ നടത്തിയിട്ടില്ല ഇത് നോക്കൂ ഇവിടെ നോക്കിയാൽ ഈ ഒരു ഇത് പ്രൈവറ്റ് വെച്ച് മറച്ചിരിക്കുകയാണ് ഇവിടുത്തെ ജന ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത് നീതി മെഡിക്കൽ സ്റ്റോറാണ് ഈ ദൃശ്യങ്ങൾ അകത്ത് പോയാൽ നമുക്കറിയാം അവിടെ പ്രവർത്തനം നടക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊരു ടോയ്ലറ്റ് ആണ് ഈ ടോയ്ലറ്റ് ഇപ്പോഴും വെട്ടമിട്ടിട്ടുണ്ട് ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ നമുക്കറിയാം ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പോകുന്ന നീതി മെഡിക്കൽ സ്റ്റോറിൽ ഉള്ള ഉദ്യോഗസ്ഥർ പോകുന്ന ഒരു സ്ഥലമാണ് ഇതെല്ലാം പായല് പിടിച്ച് എപ്പോൾ വേണോ തകർന്നു വിടുക കാരണം ഇതെല്ലാം വെള്ളം ഇറ്റിറ്റിട്ട് വീണ് കൊണ്ടുവരി ഇതിനൊന്നും പരിഹാരമില്ല മറ്റൊന്ന് ഇത്തരത്തിൽ ഒരു രണ്ട് നില കെട്ടിടത്തിൽ ഇപ്പോഴും ടാർപോളിയൻ തിരിച്ച് കെട്ടിയിരിക്കുന്ന അവസ്ഥ അതാണ് ആരോഗ്യവകുപ്പിൻ്റെ ഏറ്റവും വലിയ ഒരു അനാസ്ഥയായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഇത് നേറ്റിങ്ങനെ ജനറൽ ആശുപത്രിയിലെ രണ്ട് മൂന്ന് കെട്ടിടങ്ങൾ ഇങ്ങനെ ടാർപോളിയൻ വലിച്ചു കെട്ടിയിരിക്കുകയാണ് കാരണം വെള്ളം ഇറ്റിട്ട് വീഴുകയാണ് ഇതിന്റെ സൺസൈഡ് പൊട്ടി തകർന്നിരിക്കണ സൺസൈഡിന്റെ സൺസൈഡ് ഈ സൺസൈഡ് കണ്ടോ അരുൺ ഈ ദൃശ്യങ്ങൾ നോക്കൂ ഈ ദൃശ്യങ്ങളിൽ സൺസൈഡിന്റെ മുകളിൽ ഒരു മരം വന്ന് നിന്ന് അവിടുത്തെ ഷീറ്റ് ആസ്പെക്ട് ഓഫ് ഷീറ്റ് പൊട്ടി തകർന്ന് അവിടെ നിന്നാണ് വെള്ളം ഒലിച്ച് അവിടുത്തെ ഈ ഒരു അകത്തേക്ക് വെള്ളം വീഴണേ ഇതിൻ്റെ ഏറ്റവും മുൻവശത്തേക്ക് പോയാൽ ഭയങ്കര രസമാണ് കാരണം പുറകുവശം ഇത്രയും ഭയാനകമാകുമ്പോഴും മുൻവശത്ത് വളരെ രസകരമായി ഒരു മെഡിക്കൽ സ്റ്റോർറ്റിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇതും കോഴിക്കോട് മെഡിക്കൽ കോളേജിനേക്കാൾ അപകടകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന കെട്ടിടമാണ് എന്നത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഈ കെട്ടിടങ്ങൾ ഫിറ്റ്നസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഈ കെട്ടിടങ്ങൾ എത്രയും പെട്ടെന്ന് പൊളിച്ച് മറ്റൊരു കെട്ടിടം ഉണ്ടാക്കുക ഇതില്ലെങ്കിൽ ഇത് എപ്പോൾ വേണമെങ്കിലും തകർന്നു വിടാം വലിയ ദുരന്തത്തിന് വേണ്ടി കാത്തിരിക്കരുത് എന്നുള്ളതാണ് നമ്മൾ സേഫ്റ്റി ഓഡിറ്റ് നടത്തുമ്പോൾ ഒന്നിലധികം ആശുപത്രികളിൽ സമാനമായ സാഹചര്യമുണ്ട് ഇനി നമ്മൾക്ക് Dog, like ും രോഗികളെ